ആറുവരി പാതയിൽ കണ്ണു തുറന്ന് നാൽപ്പത്തിയാറ് ക്യാമറകൾ. നിയമം ലംഘിക്കുന്നവരുടെ പോക്കറ്റ് കാലിയാകും. ദേശീയപാതയിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങളെ ഇനി ഇരുപത്തിനാല് മണിക്കൂറും ക്യാമറ കണ്ണുകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഒരു തരികിടയും ഇനി നടക്കില്ല. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഇരുപത്തിയെട്ട് ദശാംശം നാല് കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്ന ആറുവരി പാതയിലാണ് നാൽപ്പത്തിയാറ് ഹൈടെക് സുരക്ഷാ ക്യാമറകൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. വാഹനയാത്രക്കാരുടെ ഓരോ ചലനം പോലും ഇനി ഈ ഡിജിറ്റൽ കണ്ണുകൾ ഒപ്പിയെടുക്കും. ദേശീയപാതയുടെ മധ്യഭാഗത്തുള്ള ഡിവൈഡറുകളിലാണ് ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ഇതോടെ രാമനാട്ടുകരയും വെങ്ങളം ഉൾപ്പെടെയുള്ള പ്രധാന ഭാഗങ്ങളിൽ ഇനി ക്യാമറകളെ കൺട്രോൾ റൂമുമായി ബന്ധിപ്പിക്കുന്ന നടപടി മാത്രമാണ് ബാക്കിയുള്ളത്. ആറുവരി പാതയിലെ ടോൾ പ്ലാസയിലാണ് ഈ ക്യാമറകളുടെ എല്ലാ കൺട്രോളും പ്രവർത്തിക്കുക. അതിവേഗത, ലൈൻ ട്രാഫിക് ലംഘനങ്ങൾ, കൂടാതെ എക്സിറ്റ് എൻട്രി പോയിന്റുകളിലെ നിയമലംഘനങ്ങൾ തുടങ്ങിയ ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ ഓരോ വ്യതിയാനങ്ങളും ഇനി ക്യാമറകളിൽ കൃത്യമായി രേഖപ്പെടുത്തും. എക്സിറ്റ് എൻട്രി പോയിന്റുകളെ ഒട്ടും ഗൗനിക്കാതെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ദേശീയപാതയിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ അപകടങ്ങളും വർദ്ധിക്കുന്നുണ്ട്. ക്യാമറകൾ പ്രവർത്തിക്കുന്നതോടെ ഇത്തരം നിയമലംഘനങ്ങൾ തടയുന്നതിനും കുറ്റക്കാരുടെ പേരിൽ നടപടിയെടുക്കുന്നതിനും ഏറെ സഹായകരമാകും. കൂടാതെ അപകടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ദൃശ്യങ്ങൾ വേഗത്തിൽ പരിശോധിച്ച് യാഥാർത്ഥ്യം കണ്ടെത്താനും ഏറെ സഹായകരമാകും. പത്ത് ദിവസത്തിനുള്ളിൽ കൺട്രോൾ റൂമുമായി ബന്ധിപ്പിക്കുന്ന നടപടികളും പൂർത്തിയാക്കി മുഴുവൻ ക്യാമറകളും പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അതോടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള സുരക്ഷിതമായ യാത്ര തന്നെ ഏവരും തുടരുമെന്ന് പ്രതീക്ഷിക്കാം.